ആരോഗ്യരംഗത്തെ കാവലാളെന്നും ദൈവത്തിന് തുല്യമെന്നുമൊക്കെ ഒരു വശത്ത് ഡോക്ടർമാരെ വാഴ്ത്തുമ്പോൾ മറുവശത്തെ വീഴ്ചകളും കാണാതെ പോകരുത്. ആരോഗ്യമേഖലയിൽ വികസിത രാജ്യങ്ങളോടൊപ്പമാണ് കേരളമെന്ന സൽപ്പേരിന് കളങ്കമാണ് അടിക്കടി സംഭവിക്കുന്ന ചികിത്സാ പിഴവുകൾ. വീഴ്ചകൾ പരിഹരിക്കുന്നതിനോ ചികിത്സാരംഗം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനോ ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് സജീവ ഇടപെടലോ നടപടിയോ ഉണ്ടാകുന്നുമില്ല. ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട പരാതിയോ പ്രതിഷേധമോ ഉയർന്നാൽ അതേക്കുറിച്ച് അന്വേഷിക്കാൻ ആരോഗ്യവകുപ്പിന്റെ ഉത്തരവിനപ്പുറം മറ്റു നടപടികൾ അപൂർവം.
രോഗത്തിനും മരണത്തിനുമിടയിലെ ആശ്വാസ പാലമാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ. കഴുത്തറക്കുന്ന സ്വകാര്യ ആശുപത്രികൾക്കിടയിൽ സാധാരണക്കാർക്ക് നിവർന്നു നിൽക്കാൻ ധൈര്യമേകുന്ന കനിവിന്റെ കേന്ദ്രം. എന്നാലും ചിലത് നമ്മളെ നിരാശപ്പെടുത്തുന്നു, മനസ്സിൽ ആഴത്തിൽ കോറിയ മുറിവുകളുണ്ടാക്കുന്നു. കോഴിക്കോട് medical college മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ നാലു വയസ്സുകാരിക്ക് കൈക്കു പകരം ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ശസ്ത്രക്രിയ കഴിഞ്ഞ് അർദ്ധബോധാവസ്ഥയിലുള്ള യുവതിയെ ഐ സിയുവിൽ അറ്റൻഡർ പീഡിപ്പിച്ചതും കോഴിക്കോട്. അതിജീവിത ഇന്നും നീതിക്കായി സമരത്തിലാണ്. കുറ്റക്കാരെ ഒളിഞ്ഞും തെളിഞ്ഞും സംരക്ഷിക്കുന്ന നിലപാടിൽ അധികൃതർ. ബൈപ്പാസ് ശസ്ത്രക്രിയക്കിടെ അജ്ഞാത വസ്തു ശരീരത്തിൽ കുടുങ്ങി ഉണങ്ങാത്ത മുറിവുമായി ജീവിച്ച അശോകനെയും ആരും മറക്കാനിടയില്ല. പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക മറന്നുവെച്ച ഹർഷിന ഇപ്പോഴും നീതി തേടി അലയുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടർ കാലുമാറി ശസ്ത്രക്രിയ നടത്തിയ വാർത്തയും ഇതിനിടെയെത്തി. ചികിത്സയിലെ മികവിനേക്കാളേറെ പരാതികൾ മുഴങ്ങിക്കേൾക്കുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വീഴ്ചകളേറെയാണ്. ചികിത്സ കിട്ടാതെ വയോധിക മരിച്ചത് കഴിഞ്ഞ ദിവസം. പ്രസവ ശസ്ത്രക്രിയയെ തുടർന്ന് അമ്മയും കുഞ്ഞും മരിച്ചത് അശ്രദ്ധ മൂലമുള്ള മരണത്തിന് കേസെടുത്തതിൽ ഒതുങ്ങി. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴിന് പ്രസവശേഷം ചികിത്സയിലായിരുന്ന ഷിബിന മരിച്ചു. അടിയന്തര അന്വേഷണം പ്രഖ്യാപിച്ച് അധികൃതർ തടിയൂരി. കോട്ടയത്ത് സ്ഥിതി വ്യത്യസ്തമല്ല. ഭക്ഷ്യവിഷബാധയേറ്റെത്തിയ നഴ്സിംഗ് ഓഫീസർക്ക് പോലും വേണ്ടത്ര ചികിത്സ ലഭിച്ചില്ല. മരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി രണ്ടിന്. കാലിൽ മുറിവേറ്റെത്തിയ പതിനാലുകാരന്റെ മുറിവിന് ചികിത്സിക്കാതെ പ്ലാസ്റ്റർ ഇട്ടു. മുറിവ് പഴുത്ത് കുട്ടി ഗുരുതരാവസ്ഥയിലായി. പരാതിയിലും തുടർ നടപടികളില്ല. പനി ബാധിച്ച് എട്ടു മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ചതിലും വീഴ്ചയുണ്ടായി. നടപടിയുണ്ടായില്ല. മെയ്യിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഏഴു വയസ്സുകാരന് മൂക്കിനു പകരം വയറിൽ ശസ്ത്രക്രിയ നടത്തി.
ഗുരുതരമായ പിഴവ് പറ്റിയതായി മനുഷ്യാവകാശ കമ്മീഷൻ വരെ വ്യക്തമാക്കി. ആരോഗ്യവകുപ്പ് അനങ്ങിയില്ല. പട്ടികയങ്ങനെ നീളും. ഇരുപത്തിനാല് മണിക്കൂറും തിരക്കൊഴിയാത്ത ആതുരാലയങ്ങളാണ് ആരോഗ്യരംഗത്തെ അവസാന വാക്ക്. മികവിന്റെ ചരിത്രം മാത്രമാണ് ഉയർന്നു കേട്ടിട്ടുള്ളത്. എന്നാൽ ഇന്ന് പിഴവുകളും പരാതികളും ഏറെയാണ്. ഒ പി മുതൽ ഓപ്പറേഷൻ തിയേറ്ററുകളിൽ വരെ ചികിത്സാ പിഴവുകൾ. സാധാരണക്കാർക്ക് ആശങ്കയുടെ തീയാണ് മനസ്സിൽ. ഈ തീ അണയ്ക്കാൻ സർക്കാർ തയ്യാറാകണം. പാവപ്പെട്ടവന്റെ വിശ്വാസ്യത തിരിച്ചു പിടിക്കണം. News desk reporter.